നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപീകരിച്ചതിൽ പിന്നെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തമാശയിലൊന്നാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന മുദ്രാവാക്യം. ഇത് മുന്നോട്ട് വെച്ചത് ആരായാലും അയാൾക്ക് നല്ലത് മാത്രം വരണേ എന്ന് നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കുന്നവർ ആയിരിക്കും മലയാളികൾ. നാട്ടുകാരെയും പൊതുജനങ്ങളെയും എല്ലാവരെയും വഴിയാധാരമാക്കി മുതിർന്നവരിൽ നട്ടെല്ല് പൊട്ടാത്തവരായി ഇനി ആരുമില്ല എന്ന് കണ്ടപ്പോൾ ചെറിയ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ കൈയിട്ട് വാരാൻ ഇറങ്ങിയിരിക്കുകയാണ് പിണറായിയും ഭാരവാഹികളും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊടിയ ശത്രുക്കൾക്ക് പോലും അല്പം പ്രയാസമുണ്ടാകും. എന്നാൽ ഇപ്പോൾ അതാണ് നഗ്നമായ സത്യവും. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കുള്ള പോഷകാഹാരങ്ങളായ പാലിന്റെയും മുട്ടയുടെയും കാശ് മാസങ്ങളായി കൊടുത്തിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചു മാസങ്ങളായിട്ടും സ്കൂളുകളിൽ മുട്ടയ്ക്കും പാലിനും ചിലവാക്കിയ തുക സർക്കാർ അനുവദിക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രധാന അധ്യാപകരും. വേറെ വഴിയില്ലാതെ വിതരണം നിർത്തിവെക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ സ്കൂൾ അധികൃതർ. ഇതിനായി അടിയന്തരമായി ഉച്ചഭക്ഷണ സമിതി വിളിച്ചുകൂട്ടുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വന്തം കയ്യിൽ നിന്ന് ചിലവിട്ടും കുടുംബാംഗങ്ങളുമായൊക്കെയാണ് പ്രധാന അധ്യാപകർ മുട്ടയും പാലും ഇതുവരെയായി നൽകിയിരുന്നത്. അതേസമയം വിലക്കയറ്റം രൂക്ഷമായിട്ടും ഇവയ്ക്ക് അനുവദിക്കുന്ന തുക സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതും ആക്ഷേപം ഉയരുന്ന കാര്യം തന്നെയാണ്. ഈ വർഷം ഇതുവരെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇറങ്ങിയിട്ടില്ല എന്നും പ്രധാന അധ്യാപകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അധ്യയന വർഷ ആരംഭത്തിൽ ഇറക്കുന്ന സർക്കുലറിലാണ് ഉച്ചഭക്ഷണത്തിന്റെ അളവ്, മുട്ട, പാൽ വിതരണം എന്നിവയെക്കുറിച്ച് അടക്കം വ്യക്തമായ ഒരു വ്യക്തത വരുത്തുന്നത്. മുൻപ് ഉച്ചഭക്ഷണത്തിനുള്ള കേന്ദ്ര ഫണ്ടിനൊപ്പം ചേർന്നാണ് സംസ്ഥാനം മുട്ട, പാൽ എന്നിവയ്ക്ക് പണം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തുക പ്രത്യേകം അനുവദിക്കേണ്ടി വന്നതിനാലാണ് സംസ്ഥാനം ഉഴപ്പുന്നത് എന്നാണ് പ്രധാന അധ്യാപകർ കുറ്റപ്പെടുത്തുന്നത്. നാണക്കേടെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, അങ്ങേയറ്റം കുറവായി പോകും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദരിദ്രമായ സംസ്ഥാനങ്ങളിൽ പോലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോഴാണ് എല്ലാത്തിനും നമ്പർ വൺ എന്ന് വീമ്പിളക്കുന്ന കേരളത്തിന്റെ ദയനീയമായ അവസ്ഥ പുറത്തു വരുന്നത്. മാസങ്ങളോളം കെട്ടിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷനുകൾ മുഴുവൻ കൊടുത്ത് തീരുമോ ഇല്ലയോ എന്ന സംശയവും നിലനിൽക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ ഉച്ചക്കഞ്ഞി പ്രശ്നവും കടന്നു വന്നിരിക്കുന്നത്. എങ്കിലും ഇതിനൊക്കെ ഇടയിലും സർക്കാരിന്റെ ധൂർത്തും മുഖ്യന്റെ വിദേശയാത്രകളും നിർബാധം നടക്കുന്നുണ്ട് എന്നതും ഒരു വിരോധാഭാസം തന്നെയാണ്. അതിനിടെ കേരളത്തിന് സ്വന്തമായി വിദേശകാര്യ സെക്രട്ടറിയെയും നിയമിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി സർക്കാർ. വീടിന്റെ കഴുക്കോൽ തന്നെ ഊരി വീഴാറായ സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നത് മാത്രം മനസ്സിലാകുന്നില്ല. നമിച്ചണ്ണ എന്ന് മാത്രം പറയേണ്ടി വരും. നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കൂടെ എന്ന് ചോദിക്കണം എന്നുണ്ട്. എന്നാൽ ചോദിക്കുന്നില്ല. അങ്ങനെയൊന്നും ഇല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ കൃത്യമായിട്ട് അറിയുന്ന സ്ഥിതിക്ക് ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ലാതായി പോയിരിക്കുകയാണ്.